അഞ്ജുവിന് കല്യാണപ്രായം ആയതല്ലേ, അവക്കൊരു ചെക്കനൊക്കെ നോക്കണ്ടേ?
ഇപ്പൊ നോക്കുന്നില്ല രാധിക ചേച്ചി. അവളുടെ കോഴ്സ് കഴിഞ്ഞും രണ്ടു വർഷം എടുക്കുന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ടൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് നോക്കുന്നുള്ളൂ. പിന്നെ പോന്ന വീട്ടില് അവൾക്ക് ആരെയും ആശ്രയിക്കണ്ടല്ലോ. ഞാനേ പഠിച്ചിട്ടില്ല, അവ- അവളെങ്ങനെ നല്ലതായി ഇരിക്കട്ടെ.
ആ, നീ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇക്കാലത്ത് പെൺകുട്ടികൾക്ക് ഒരു ജോലി അത്യാവശ്യം തന്നെയാ. പിന്നെ നീ അവൾക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്ന കണ്ടപ്പോ ഞാൻ പറഞ്ഞേ ഉള്ളൂ. അല്ല സതീഷ, എന്നാ നിനക്കൊരു കല്യാണം കഴിച്ചൂടെ?
അയ്യോ, അനിയത്തി നിൽക്കുമ്പോ ഞാനെങ്ങനെ കല്യാണം കഴിക്കണേ? എന്തായാലും അവളെ കഴിക്കട്ടെ രാധിക ചേച്ചി.
അതല്ലടോ, ഇപ്പൊ തന്നെ മുപ്പത്തിനാല് കഴിഞ്ഞില്ലേ? ഇനിയിപ്പൊ അവളുടെ കല്യാണൊക്കെ കഴിയുമ്പോഴേക്കും നിനക്ക് എത്ര വയസ്സാവും പറഞ്ഞിട്ടാ. ഒന്നാമത് ഒറ്റ തടിയും വാടക വീടും. ഇപ്പൊ മുപ്പത് കഴിഞ്ഞാൽ തന്നെ പെണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടാ. എന്തായാലും നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അമ്മ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയത്. അന്നേരം ഇവ- ഇവക്ക് വെറും ഏഴ് വയസ്സാണ്. അന്ന് മുതല് അന്ന് മുതൽ ഞാൻ ഇവക്ക് വേണ്ടി മാത്രമേ ജീവിക്കുന്നത്. ഇവിടെ എങ്ങനെ പഠിപ്പിച്ച് ജോലിയാക്കി നല്ല നിലയ്ക്ക് എത്തിക്കണം, അതും അത് മാത്രമാണ് ചേച്ചി. അല്ലാതെ എന്റെ കല്യാണക്കാരൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അവളെന്റെ അനിയത്തിയല്ല, എന്റെ മോളാണ്.
എന്തായാലും നിന്നെ പോലത്തെ ഒരു ആങ്ങളെ കിട്ടാന്ന് പറഞ്ഞാ അതവളുടെ ഏറ്റവും വലിയ ഭാഗ്യ.